എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur Chettiyangadi സുന്നി ജുമാമസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ട് പൊളിച്ച് മോഷണം നടത്തിയ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ അത്തായക്കുന്നിലെ നഹാസ് വീട്ടിൽ മുജീബിനെയാണ് നിലമ്പൂർ എസ് എച്ച് ഒ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാൾ പതിനാറോളം കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.
വീടും കുടുംബവുമായി ചേർന്ന് ജീവിക്കുന്ന ആളല്ല പ്രതിയെന്നും ഇയാൾ ലഹരി വസ്തുക്കൾക്ക് അടിമയാണെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് നിലമ്പൂർ ടൗണിലെ സുന്നി ജുമാ മസ്ജിദ് പള്ളിയിലെ നേർച്ചപ്പെട്ടി പൊളിച്ച് മോഷണം നടത്തിയത്. പള്ളിയിലെ സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. പതിനായിരത്തോളം രൂപയാണ് നഷ്ടമായത്. അറസ്റ്റിലായ പ്രതിയെ നിലമ്പൂർ പോലീസ് പള്ളിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മോഷണം നടത്തിയ രീതികളും മറ്റും പ്രതി പോലീസിന് പറഞ്ഞുകൊടുത്തു. S I P T Saifulla, A S I Naushad, C P ഒമാരായ K S Ujesh, P Jithin, K Shoukath എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പള്ളിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. News bureau, Nilambur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.